എന്നിൽ തന്നിരിക്കുന്ന കർത്തവ്യം എന്നിൽ തന്നിരിക്കുന്ന കർത്തവ്യം എന്ന് വെച്ചാൽ നി- എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന Father Naveen Noopan, Associate Director, Saint James Hospital, Chalakudy സാറിന് ഏഹ്, ഫാദറിന് പൂച്ചെണ്ട് നൽകുവാനായി ആ ഫാദറിനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന Missus Molly Joy, Retired Deputy Commissioner, G S T Department, Kerala മേഡത്തെയും സ്വാഗതം ചെയ്യുന്നു സ്നേഹാദരവോടെ. കേൾക്കണ്ടോ? ഈ ഇനി സ്വാഗതം ചെയ്യാനുള്ളത് നമ്മൾ പാപ്പൻ എന്ന് വിളിക്കുന്ന ശ്രീനിബായ് ശ്രീനിവാസൻ പറമ്പിൽക്കാട്ടിൽ സ്നേഹ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Joy Kalleri, Kerala Eye Bank Volunteer, Little Flower Hospital, Angamaly, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഉള്ളത് ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ ഏഹ്, അഭിമാനമായ നമ്മുടെ ഗ്രൂപ്പിലെ നമ്മുടെ ഗ്രൂപ്പിലെ ഒരു അംഗത്തിന്റെ മകളാണ് വിസ്മയ വിനു. ഇനി സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ ഗ്രൂപ്പിനെയാണ്. നമ്മുടെ ഗ്രൂപ്പിന്റെ ബോംബെ ഗിഡികൾ എന്നു പേരുള്ള നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയായ എല്ലാ കുടുംബാംഗങ്ങളെയും ഈ മഹാസംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസ പറയാനെത്തിയിരിക്കുന്ന ഏഹ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. ആദ്യമായി ആശംസ പറയാനെത്തിയിരിക്കുന്നത് വികാസ് മഠത്തിൽ. വികാസ് മഠത്തിൽ നിന്ന് സ്വാഗതം ചെയ്യുന്നു. ഈ കൊണ്ട് സ്വാഗതം ചെയ്യുന്നു. പിൻകാടൻ, അദ്ദേഹത്തെയും പൂച്ചെണ്ട് നൽകി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പറയുക പറയാനെത്തിയിരിക്കുന്നത്, നമ്മുടെ നന്ദി പ്രമേയം പറയാനെത്തിയിരിക്കുന്നത് വിജു വർക്കി കോയിക്കര. സ്നേഹാദരങ്ങളോടെ പൂച്ചെണ്ട് നൽകി സ്വാഗതം ചെയ്യുന്നു. എന്നെ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് സ്വാഗതം ചെയ്യുന്നു.